ഹായ് ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലും തുടർന്നുള്ള എപ്പിസോഡ്സിലും ഞാൻ ഷെയർ ചെയ്യുന്നത് നമ്മൾ റീസെൻ്റ്ലി പോയി വന്നിട്ടുള്ള മണാലി അമൃത്സർ ട്രിപ്പിൻ്റെ കുറച്ച് ട്രാവൽ എക്സ്പീരിയൻസസ് ആണ്. പ്രത്യേകിച്ചും ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് നമ്മൾ മണാലിയിൽ പോകുന്നതിന് മുന്നേ വേണ്ടിയിട്ടുള്ള നമ്മുടെ പ്രിപ്പറേഷൻസ്, അതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ ആരെങ്കിലും പുതുതായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കൂടുതലുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ തുടർന്നും പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് മണാലിയിലേക്കുള്ള ഒരു ട്രിപ്പ് നമ്മൾ പ്ലാൻ ചെയ്യുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഫാമിലിയുടെ കൂടെ ആയിരിക്കാം, ഇല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെ ആയിരിക്കാം. നമ്മൾ ഫാമിലിയുടെ കൂടെയാണ് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും ഒരു പാക്കേജ് എടുത്തിട്ട് പോകുന്നതായിരിക്കും ഒരു ബെറ്റർ ഓപ്ഷൻ. അതല്ല, നിങ്ങൾ ഫ്രണ്ട്സിൻ്റെ കൂടെ നമുക്ക് തനിയെ പ്ലാൻ ചെയ്ത് പോകണം അങ്ങനെയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ രീതിയിലും ചൂസ് ചെയ്യാവുന്നതാണ്. നമ്മളങ്ങനെ ഒരു മണാലി ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ നമുക്ക് ഏത് സമയത്ത് പോകണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പം നിങ്ങൾക്ക് ആപ്പിൾ തോട്ടങ്ങളിൽ കാണണമെന്നുണ്ടെങ്കിൽ, ഇപ്പം നിറയെ ആപ്പിളൊക്കെ കായ്ച്ചു കിടക്കുന്ന ആപ്പിൾ തോട്ടങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ജൂലൈ ഓഗസ്റ്റ് ടൈം ചൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. ആ ഒരു സമയം ആപ്പിളിൻ്റെ ഒരു സീസൺ ടൈമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ടൈം പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ രീതിയിൽ ആപ്പിൾ തോട്ടങ്ങളൊക്കെ കാണാനും നല്ല ഗ്രീനറി ഉള്ളൊരു ടൈമായിരിക്കും. അതുമാത്രമല്ല, നിങ്ങൾക്ക് മണാലിയിൽ കൂടുതലും എക്സ്പ്ലോർ ചെയ്യണം, മാക്സിമം സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു സെപ്റ്റംബർ ഒക്ടോബർ ടൈമിനുള്ളിൽ പോകാനായിട്ട് ശ്രദ്ധിക്കുക. അതല്ല, ഒരു നവംബർ ടു മാർച്ച് നമുക്ക് വിൻ്റർ സീസൺ തുടങ്ങും മണാലിയിൽ. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ഹെവി സ്നോഫോൾ ഉള്ള സമയങ്ങളിലും അങ്ങനെ സ്നോഫോൾ വന്നു കഴിഞ്ഞെന്നാൽ പല സ്ഥലങ്ങളും ക്ലോസ്ഡ് ആയി പോകും. അപ്പോൾ നമുക്കവിടെ പോകാനായിട്ട് സാധിക്കണം എന്നില്ല. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ചിട്ടുള്ളൊരു ടൈം ചൂസ് ചെയ്യുക. പിന്നെ നമ്മളിൽ കൂടുതൽ ആളുകൾക്കും മണാലി എന്ന് കേൾക്കുമ്പോൾ തന്നെ അവിടുത്തെ മഞ്ഞ് മലകളൊക്കെ ആയിരിക്കും ഓർമ്മ വരുന്നതും, അതേപോലെ തന്നെ മഞ്ഞിൽ കളിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ അട്രാക്ട് ചെയ്തിട്ട് പോകുന്നവരാണെന്നുണ്ടെങ്കിൽ വിൻ്റർ സീസൺ ചൂസ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മളൊരു ഡേറ്റ് ചൂസ് ചെയ്ത് കഴിഞ്ഞെന്നാൽ പിന്നെ നമുക്ക് എങ്ങനെ പോകണം എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ പിന്നെ ചിന്തിച്ച് തുടങ്ങുക. ഇപ്പം നമ്മൾ കേരളത്തിൽ നിന്നും ഡൽഹിയിലേക്ക് പോകാനായിട്ട് ഫ്ലൈറ്റിൽ പോകാം, ഇല്ലെങ്കിൽ ട്രെയിനിൽ പോകാം. ഇപ്പം നിങ്ങൾ വർക്ക് ചെയ്യുന്നവരാണ്, വളരെ ലിമിറ്റഡ് ടൈമേ നിങ്ങൾക്ക് കയ്യിലുള്ളൂ, എന്നാൽ മണാലിയൊക്കെ ഒന്ന് കറങ്ങി വരണം എന്ന് ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഫ്ലൈറ്റ് ചൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ ഓപ്ഷൻ. ഫ്ലൈറ്റ് ആകുമ്പോൾ നമുക്കൊരു 3 to 3.5 അവേഴ്സിനുള്ളിൽ കേരളത്തിൽ നിന്നും നമുക്ക് ഡൽഹിയിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഇപ്പം ഞങ്ങൾ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഫ്ലൈറ്റാണ്. അപ്പോൾ നമുക്ക് കൊച്ചിയിൽ നിന്ന് രാവിലെ ഒരു 9 മണിക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അവിടെ ഒരു 12, 12:30-ക്കുള്ളിൽ നമുക്ക് എത്തിച്ചേരാനായിട്ട് സാധിച്ചു. പക്ഷേ അതല്ല, നിങ്ങൾക്ക് വളരെ ടൈം വളരെ അധികം ഉണ്ട്, നിങ്ങൾക്ക് ടൈം അങ്ങനെ ഒരു പ്രശ്നമല്ല, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പോകാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രെയിൻ ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫ്ലൈറ്റിലാണെങ്കിൽ ഒരു 3 and 3.5 അവേഴ്സിനുള്ളിൽ നമ്മൾ എത്തുന്നതിന് പകരം ട്രെയിനിലാണെങ്കിൽ അതൊരു മിനിമം 2 ഡേയ്സ് എങ്കിലും നമുക്ക് എടുക്കേണ്ടി വരും കേരളത്തിൽ നിന്നും ഡൽഹിയിലേക്ക് എത്താനായിട്ട്. പക്ഷേ റേറ്റിൻ്റെ കാര്യത്തിൽ നല്ലൊരു ഡിഫറൻസ് ഉണ്ടാവും. ഇപ്പോൾ ഫ്ലൈറ്റിൽ നിങ്ങളെപ്പോഴും ഫ്ലൈറ്റിൽ പോകാനായിട്ട് ആഗ്രഹിക്കുന്നവർ ഫ്ലൈറ്റ് ടിക്കറ്റിൻ്റെ റേറ്റ് എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുക. നമ്മൾ കുറച്ച് നാൾക്ക് മുന്നേ ആയിട്ട് തന്നെ അത് ബുക്ക് ചെയ്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞങ്ങൾ പോകുന്നതിന് നേരത്തെ ആയിട്ട് തന്നെ ബുക്ക് ചെയ്തിരുന്നത് കൊണ്ട് നമുക്ക് up and down flight ticket ഒരു 13,000 സംതിങ് റേറ്റിലേക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ പോകുന്ന ടൈമിൽ അതൊരു 25,000-ഓളം റേറ്റ് വന്നിട്ടുണ്ടായി. അപ്പോൾ നമ്മൾ ആ ഒരു രീതിയിൽ നമ്മൾ നേരത്തെ ആയിട്ട് നോക്കി ഫ്ലൈറ്റ് ടിക്കറ്റ്സ് ബുക്ക് ചെയ്ത് വെക്കുക. ട്രെയിനിൻ്റെ കേസ് വരുമ്പോഴത്തേക്കും നമുക്ക് ഇങ്ങനെ റേറ്റിൽ വേരിയേഷൻസ് ഒന്നും വരില്ല. എന്നാലും നമ്മൾ നേരത്തെ ആയിട്ട് തന്നെ ബുക്ക് ചെയ്യണം. ഒരു 3 മാസത്തിന് മുന്നേ ആയിട്ട് ടിക്കറ്റ്സ് അവൈലബിൾ ആവും. അവൈലബിൾ ആകുമ്പോൾ തന്നെ കയറി ബുക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ടിക്കറ്റ്സ് കൺഫേം ആയി കിട്ടാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. നമ്മൾ ലേറ്റ് ആവും തോറും ടിക്കറ്റ് കൺഫേം ആയി കിട്ടാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ വെയിറ്റിംഗ് ലിസ്റ്റിൽ തന്നെ കിടക്കാനായിട്ടാണ് സാധ്യത കൂടുതലുണ്ടാവുക. അപ്പോൾ ആ കാര്യങ്ങൾ നോക്കി ശ്രദ്ധിച്ച് മാത്രം ബുക്ക് ചെയ്യുക. നമുക്കൊരു സ്ലീപ്പർ ക്ലാസ്സിൻ്റെ ട്രെയിൻ ടിക്കറ്റിന് ഒരു 1000-1500 റേഞ്ചിൽ തന്നെ നമുക്ക് സ്ലീപ്പർ ക്ലാസ്സിൻ്റെ ട്രെയിൻ ടിക്കറ്റ്സ് നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും. അങ്ങനെ ഞങ്ങൾ രാവിലെ ഒരു 9 മണിക്ക് കൊച്ചിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു ഫ്ലൈറ്റ്. ഒരു 12-12:30-ക്കുള്ളിൽ ഡൽഹി ഇന്ദിരാഗാന്ധി എയർപോർട്ടിൽ എത്തിച്ചേർന്നു. നമ്മൾ ഡൽഹിയിൽ എത്തിക്കഴിഞ്ഞാൽ ഡൽഹി എയർപോർട്ടിൽ നിന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ മെട്രോ സ്റ്റേഷനാണ്. ഞങ്ങൾ മെട്രോ എടുത്തിട്ടാണ് ഡൽഹിയിലെല്ലാം കറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഡൽഹി മെട്രോ ഡിസൈൻ ചെയ്തിരിക്കുന്നത് തന്നെ അവിടെ വളരെ ഈസി ആയിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്കാണ്. അപ്പം നമ്മൾ ഒരു മെട്രോ അല്ല, ഒരു ക്യാബ് എടുത്തിട്ട് ട്രാവൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് ആകാം. പക്ഷേ ക്യാബ് എടുക്കുമ്പോഴുള്ളൊരു പ്രശ്നം, ഡൽഹിയിലെ ഹെവി ട്രാഫിക്കിൽ നമ്മൾ വളരെയേറെ ട്രാഫിക്കിൽ കുടുങ്ങിപ്പോകും. ഒരുപാട് ടൈം നമുക്കങ്ങനെ നഷ്ടപ്പെടാനായിട്ടുള്ള സാധ്യതയുണ്ട്. പക്ഷേ അതിന് പകരം നമ്മൾ മെട്രോ ആണ് ചൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഓരോരോ സ്റ്റേഷനിലും നമുക്ക് അങ്ങോട്ടും കയറി ഇറങ്ങി കുറച്ച് നടക്കണമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷെ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് ട്രാവൽ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കേസാണ് DMRCയുടെ Momentum app. DMRC Momentum app through നമുക്ക് ടിക്കറ്റ്സ് എല്ലാം ബുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഡൽഹി മെട്രോയുടെ കംപ്ലീറ്റ് ഒരു റൂട്ട് മാപ്പ് അതിലുണ്ട്. പിന്നെ അതല്ലാതെ തന്നെ നമുക്ക് നമ്മുടെ ലഗേജസ്, നമ്മൾ ഇവിടുന്ന് പോകുന്നവർ അത്യാവശ്യം നല്ല രീതിയിൽ ലഗേജസ് എല്ലാം ക്യാരി ചെയ്തുകൊണ്ടായിരിക്കും പോവുക. നമ്മുടെ ലഗേജസ് എവിടെയെങ്കിലും ഡ്രോപ്പ് ചെയ്യുക. അതുപോലെ തന്നെ ഒരു ലോക്കർ സംവിധാനമുണ്ട്. അപ്പോൾ ഈ ലോക്കർ സംവിധാനത്തിൽ നമ്മുടെ ഇപ്പോൾ ലാപ്ടോപ്സും അതുപോലുള്ള വാല്യുബിൾസ് എല്ലാം നമുക്ക് ഈ ലോക്കർ സംവിധാനത്തിൽ വെക്കാവുന്നതാണ്. നമ്മൾ എയർപോർട്ടിൽ വന്ന് ഇറങ്ങി നേരെ മെട്രോ സ്റ്റേഷനിലേക്ക് കയറി അവിടെ നിന്നും നേരെ ന്യൂഡൽഹി മെട്രോ സ്റ്റേഷനിലേക്കാണ് ട്രാവൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ന്യൂഡൽഹി മെട്രോ സ്റ്റേഷനിലെത്തി അവിടുത്തെ ക്ലോക്ക് റൂമിൽ നമ്മൾ നമ്മുടെ ലഗേജസ് എല്ലാം ഡ്രോപ്പ് ചെയ്തു. അതുപോലെ തന്നെ ആ ലോക്കർ എടുത്തിട്ട് ലോക്കറിലും നമ്മുടെ ലാപ്ടോപ്സും അതുപോലുള്ള വാല്യുബിൾ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മളവിടെ ലോക്കറിൽ വെച്ചിട്ട് ബാക്കിയുള്ള നമ്മുടെ ലഗേജസ് എല്ലാം നമ്മൾ ക്ലോക്ക് റൂമിൽ വെച്ചിട്ടാണ് നമ്മൾ ബാക്കി ഡൽഹിയെ കംപ്ലീറ്റ് ഒന്ന് കറങ്ങാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇപ്പം നമ്മുടെ ഈ ഹെവി ലഗേജസ് എല്ലാം നമ്മൾ ക്യാരി ചെയ്തുകൊണ്ട് കറങ്ങി നടക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് വെച്ച് കമ്പയർ ചെയ്തപ്പോൾ നമുക്കിത് ക്ലോക്ക് റൂമിൽ വെച്ചിട്ട് പോകാൻ പറ്റുന്നത് വളരെയേറെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമായിട്ട് നമുക്കത് ഫീൽ ചെയ്തു. ഇപ്പോൾ നമ്മൾ 5 പേരാണ് നമ്മൾ ഉണ്ടായിരുന്നത്. നമുക്ക് 5 പേർക്കായിട്ട് ഒരു 300 രൂപയേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ നമ്മുടെ ലഗേജസ് ക്ലോക്ക് റൂമിൽ വെക്കുന്നതിന്. മണാലിയിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടിയിട്ടുള്ളൊരു കാര്യമാണ് ജാക്കറ്റ്സ്, തെർമൽസൊക്കെ. അപ്പോൾ നമ്മളിവിടെ നിന്നെല്ലാം വാങ്ങി പാക്ക് ചെയ്താണ് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമുക്ക് ഡൽഹിയിൽ ചെന്ന് കഴിഞ്ഞാൽ സരോജിനി മാർക്കറ്റിൽ നിന്ന് ക്ലോത്ത് വാങ്ങിക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഡൽഹിയിലെ മാർക്കറ്റാണ് സരോജിനി മാർക്കറ്റ്. നമ്മൾ സരോജിനി മാർക്കറ്റിൽ ചെന്നിട്ടാണ് ഗ്ലൗസും ക്യാപ്സും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ജാക്കറ്റ്സും തെർമൽസും എല്ലാം നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ വളരെ വിലക്കുറവിൽ തന്നെ നമുക്കവിടെ കാണാനായിട്ട് സാധിച്ചു. പക്ഷെ നമ്മൾ ഓൾറെഡി വാങ്ങിക്കൊണ്ട് എന്നതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ അത് വാങ്ങിക്കാനായിട്ട് നിന്നില്ല. നമ്മൾ ഡെക്കാത്തലോണിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു 2000 3000 റേഞ്ചിൽ അത്യാവശ്യം നല്ല ജാക്കറ്റ്സൊക്കെ നമുക്ക് ഡെക്കാത്തലോണിൽ നിന്ന് വാങ്ങിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ അങ്ങനെയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങി നേരെ കാശ്മീരി ഗേറ്റിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അത് നമ്മൾ മെട്രോ എടുത്തിട്ട് തന്നെയാണ് പോയത്. നമ്മൾ ഓൾറെഡി ലക്ഷ്മി ഹോളിഡേയ്സിൻ്റെ ബസ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഡൽഹിയിൽ നിന്ന് മണാലിയിലേക്കുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു 8:30-യുടെ ബസ് ബുക്ക് ചെയ്യാന്നുള്ള ആ ഒരു ടൈമാണ് നമ്മൾ ആദ്യം ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് നമുക്ക് തോന്നി അതിനേക്കാൾ ബെറ്റർ ഓപ്ഷൻ ലാസ്റ്റ് ബസ്, അതായത് 10:30-ക്ക് ഒരു ബസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കാശ്മീരി ഗേറ്റിൽ നിന്ന് ലക്ഷ്മി ഹോളിഡേയ്സിൻ്റെ തന്നെ. അപ്പോൾ അതിന് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ഒരു 9 9:30-ക്കുള്ളിലായിരിക്കും നമ്മൾ മണാലിയിലേക്ക് എത്തുക. നമ്മളൊരു 8:30-യുടെ ബസ്സിനാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഏർലി മോർണിംഗ് ആയിട്ട് നമ്മളവിടെ എത്തും. നമ്മൾ 10:30-യുടെ ബസ് ചൂസ് ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരം പുലരുമ്പോൾ വെളിച്ചം വീഴുമ്പോൾ തന്നെ നമ്മൾ മണാലിയിലേക്ക് എത്തുന്നുണ്ടാവും. അപ്പോൾ ആ ഒരു സമയത്ത് ബിയാസ് നദിയുടെ തീരത്തുകൂടിയാണ് ബസ് പോകുന്നത്. അപ്പോൾ ആ ഒരു സൈറ്റ് സീയിങ് ഒക്കെ കണ്ടുകൊണ്ട് തന്നെ നമുക്ക് മണാലിയിലേക്ക് എൻ്റർ ആവാനായിട്ട് സാധിക്കും. ആ ഒരു സൈറ്റ് സീയിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു ടൈമിലേക്കുള്ള ബസ് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ മണാലിയിലേക്ക് അടുക്കുമ്പോഴേക്കും ആദ്യം കുളുവിലാണ് ബസ് നിർത്തുക. നമുക്കൊരു 15 മിനിറ്റ്സ് ബ്രേക്ക് തരും. അങ്ങനെ കുളുവിലെത്തി അവിടെ ജസ്റ്റ് ഒന്ന് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി ഫ്രഷ് ആയിട്ട് നമുക്ക് വീണ്ടും മണാലിയിലേക്ക് പോകാവുന്നതാണ്. അവിടെ നിന്ന് പിന്നെ കുറച്ച് ഡിസ്റ്റൻസേ ഉള്ളൂ മണാലിക്ക്. നമ്മൾ ഇത്രയും ലോങ് ട്രാവൽ ചെയ്ത് നമുക്ക് ജസ്റ്റ് ഒരു റിഫ്രഷ് ആയിട്ട് നമുക്ക് നേരെ മണാലിയിലേക്ക് പോകാം. ഞങ്ങളൊരു 10 മണി ആ ഒരു ടൈമിലേക്ക് നമ്മൾ മണാലിയുടെ ലാസ്റ്റ് ബസ് സ്റ്റോപ്പിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നു. ആ ബസ്സുകളെല്ലാം നിർത്തിയിടുന്ന സ്റ്റേഷനിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നു. 11 മണിക്കായിരുന്നു നമ്മുടെ ഹോട്ടലിലേക്ക്, നമ്മൾ ഓൾറെഡി പാക്കേജ് എടുത്ത് പോകുന്നത് കൊണ്ട് തന്നെ 11 മണിക്കായിരുന്നു നമ്മുടെ ഹോട്ടലിലെ ചെക്ക് ഇൻ ടൈം ഉണ്ടായിരുന്നത്. ആ ഒരു ടൈം അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ട്രാവൽ ആ ഒരു ടൈം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നമ്മളൊരു 10 മണിയായപ്പോൾ തന്നെ അവിടെ എത്തിയപ്പോൾ നമുക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ടൈമായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് മണാലിയിലേക്ക് എത്തുന്നത് വരെ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെയാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ ഷെയർ ചെയ്തത്. അപ്പോൾ ഇനി നമുക്ക് മണാലിയിലെ കാര്യങ്ങളെല്ലാം അവിടുത്തെ എക്സ്പീരിയൻസ് എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വീഡിയോ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതായിരിക്കും. ബൈ.